ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ഒളോപ്പാറ എന്ന സ്ഥലത്താട്ടോ. ഇവിടെ നല്ല വെയിലാട്ടോ. ഞങ്ങൾ രാവിലെ വന്ന്. ചമ്മോ, ഇവിടെ പ്രത്യേകിച്ച് പറയാൻ പറ്റിയ ബോട്ട് യാത്രയാണ്. ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് ബോട്ട് ഇപ്പൊ പോകുന്നില്ല. പന്ത്രണ്ട് മണിക്ക് പോകുന്നു. ഒരാൾക്ക് ഇത്ര നൂറ് റുപ്യ അല്ലേ?
യാ,
നമുക്ക് വെറുതെ അങ്ങോട്ട് നടന്നു നോക്കാം.
ഞാൻ ലക്കി എവിടെയാ?
ഇത് അടിയിലൊക്കെ അടിപൊളി പ്ലേസ് ആട്ടോ. ഹായ്, ഇതാ ഇവിടെ കണ്ടോ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമുണ്ട്.
സ്ഥലമൊക്കെ ഉണ്ട്.
അടിപൊളി സ്ഥലം. ഞങ്ങൾ ഇവിടെ രാവിലെ ആട്ടോ വന്നത്. നല്ല ശാന്തമായ ഏരിയ.
ആ, ഇവിടെ നല്ലൊരു കണ്ടൻകാട് പോലത്തെ ഒരു കാടുണ്ട്.
ഇത് കണ്ടൽക്കാടല്ല.
നല്ലൊരു മരം പോലെ നല്ല വള്ളി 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 വള്ളിയായിട്ടുള്ളൊരു മരം. ആ മീനൊക്കെ ഉണ്ട് രേഷ്മ.
മീനുണ്ടോ? ഈവനിങ് ഒക്കെ വരണം കേട്ടോ, നല്ല ആൾക്കാരുണ്ടാവും. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു പ്ലേസ് ആട്ടോ അത്. കൊറേ കാറൊക്കെ ഉണ്ടോ നിർത്തിയിട്ട്.
രേഷ്മ പോയി ചായ, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്.
അടിപൊളി വ്യൂ ആട്ടോ.
ഞങ്ങളിവിടെ ഒളോപ്പാറ ചായ കുടിക്കാം.
വയലിപ്പോ ഇഷ്ടംപോലെ വൈകുന്നേരം ഇഷ്ടംപോലെ ആൾക്കാർ.
എന്നാ വരൂ പോവാ.
ഞാൻ വരില്ലേ? എന്റെ അച്ഛനാണ്.
ഇത് ഇത് ഇവിടെ അച്ഛനാണ്. ഇവിടെ അച്ഛന്റെ നാടാണ് ഈ കുട്ടമ്പൂർ എന്ന സ്ഥലം.
അച്ഛന് രണ്ട് മൂരികളുണ്ട്.
എന്താ അവർക്ക് മൂരികളുണ്ട് കേട്ടോ. ഇതാ
അച്ഛൻ പറയച്ചാ അവിടെ ഇന്നുണ്ട്.
ഊരിക്കൂട്ടം താഴത്തുണ്ടല്ലേ, നമുക്ക് അങ്ങോട്ട് പോവാ.
ആ
പഴുത്ത് വീണേ പോലാണ് കെട്ടിയതാ.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അമ്മുവിന്റെ അച്ഛന്റെ നാട് കുട്ടമ്പൂർ. നിങ്ങൾക്ക് അറിയാലോ, പല വീഡിയോസിനും ഇവള് ഞങ്ങള് ഒപ്പാണ് ട്രിപ്പ് പോവാറ്. ഒരു നാട്ടും പ്രദേശാട്ടോ. എന്താ അമ്മക്ക് ഇത് പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാ, ഞാളും മനുഷ്യരൊന്നും
വേറൊന്നുമില്ല.
എന്റെ നാടിനെ കുറിച്ച് കുറ്റം പറയാൻ വിചാരിക്കണ്ട. നാട്ടിൻ പ്രദേശമാണ്, നമ്മൾ അവിടുത്തെ മാതിരി സിറ്റി അല്ലല്ലോ.
ഉം
ആ എന്താ പറയാ, മലകളും പുഴകളും അരുവികളും വയലും. മഴക്കാലത്ത് വരണം, അടിപൊളിയായിരിക്കും.
തോടാട്ടോ ഇവിടെ, നല്ല പ്യൂർ വെള്ളം.
ഹലോ ഗായ്സ്, രേഷ്മ ഇത്രയും കാല വർഷങ്ങൾക്ക് ശേഷം എന്റെ നാട്ടിൽ എത്തിയിരിക്കുകയാണ്. നാട് എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലുള്ള ഒരു നാടാണ്. കുട്ടമ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. മലകളും,
ഒരു ഉൾപ്രദേശാട്ടോ, ഉള്ളോട്ട് എത്രയോ പോരാണ്ട്.
ആ അതെ, ഒരു
എന്നാ വെയിലത്ത് കരിവാളിച്ചു പോയി.
പരിപാലിച്ച് എന്തോ പോലെ ആയി, മുഖമൊക്കെ കറുത്തുപോയി. അല്ലെങ്കിലും കറുത്തിട്ടാണ്, എന്നാലും ഒന്നും കൂടി കറുത്തുപോയി. പിന്നെ എന്താ പറയാ,
അമ്മേ, നല്ല തണുത്ത വെള്ളാട്ടോ. അവിടെ നോക്കി വെള്ളം വരുന്നേ, അടിപൊളി വെള്ളാട്ടോ, അടിപൊളി വ്യൂ ആട്ടോ. നെൽപ്പാടാണോ പൂത്ത് നിൽക്കുന്നേ. വാ, അമേസിങ് വ്യൂ. അസൽ അടിപൊളി നാട്ടും പ്രദേശാട്ടോ നമ്മുടെ അമ്മൂന്റെ അച്ഛന്റെ നാട്. കൂടെ കാണാൻ പറ്റുമോ? കഷ്ടപ്പാടാണ് ഗൈസ്. ഇത് അടിപൊളി വ്യൂ ആട്ടോ. നമുക്ക് ഈവനിങ് ഒക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലാട്ടോ, അടിപൊളി.
ചളിത്താ ചളിയിലിരിക്കുന്നത് അതൊക്കെ ചളിയാ കേട്ടോ ഗൈസ്.
ഇവിടെ പൊളി.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കാം, അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കാം.
ഇതാ അതിന്റെ മേലെ ഇതാ
കുറെ മീനൊക്കെ ഉണ്ട് ഗൈസ്,
ഇവിടെ ഇങ്ങനെ
ഇങ്ങനെയൊക്കെ നോക്കാം.
അച്ഛ കഷ്ടപ്പാടാണ്.
നല്ല വ്യൂ, പച്ച.
ഇവിടെ ഒരു ഇരിക്കാൻ എന്തെങ്കിലും സംവിധാനം ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ഭാവിയിൽ ചെയ്യാനുള്ള സംവിധാനമൊക്കെ.
ആ ഇവിടെ ഇരിക്കാനുള്ള വലിയൊരു സെറ്റപ്പ് ഇല്ല. അങ്ങനെയാണെങ്കിൽ സുഖ, കൊറേ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കും. ഈവനിങ്. അങ്ങനെ ഇരിക്കാനുള്ള സംവിധാനം ഇല്ല.
കുറെ വർഷങ്ങൾക്കായി രേഷ്മ വരണം വരണം എന്നിങ്ങനെ പറയുന്നു. അപ്പൊ ഇന്നാണ് ഞങ്ങൾക്ക് ഒരു സമയം കിട്ടിയത്. അപ്പൊ ഞങ്ങളിപ്പം വന്നു. അല്ലേ രേഷ്മ?
ആ അതെ.
ബൈ.